ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. വെറും അമ്പത് രൂപ ചിലവാക്കിക്കൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഇത് trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്, കൂടുതൽ പേർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ടു എം എം സൈസിൽ വരുന്ന രണ്ട് കളർ ബീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് രണ്ടും നമുക്ക് ഈ ഒരു ഗിയർ വയറിലോട്ട് കോർത്ത് കൊടുക്കണം. പത്ത് വീതം വെച്ചിട്ട് വേണം കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കളറും, അതായത് പിങ്ക് പത്ത് വീതം, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ കളറിൽ വരുന്നത് പത്ത് വീതം. അങ്ങനെ ഈ ഒരു ഗിയർ വയറിലോട്ട് നമുക്ക് എത്രയാണോ വേണ്ടത്, ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് എത്രയാണോ വരുന്നത് അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് പത്ത് വീതം വെച്ചിട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ പത്ത് പീസ് വീതം രണ്ട് ഷെയ്ഡ്സിലുള്ള ബീഡ്സ് ഞാനിതിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിനാല് തവണ രണ്ട് കളർ ബീഡ്സും കൂടെ ഇരുപത്തിനാല് തവണ കോർത്തെടുത്തിട്ടുണ്ട്. പത്ത് പീസ് വെച്ചിട്ട് രണ്ട് ബീഡ്സും ഇരുപത്തിനാല് തവണയാണ് ഞാൻ കോർത്തെടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം തന്നെ തിയാര മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ റൗണ്ടാക്കിയിട്ട് എടുക്കുന്നത് പോലെ ചെയ്തെടുക്കാം. അത് തിയാരയാക്കിയിട്ടും യൂസ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കോർത്ത് വെച്ചിട്ടുള്ള പത്ത് ബീഡ്സിൽ നിന്ന് അഞ്ചെണ്ണം എടുത്തിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പാക്കിയിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ആ രണ്ട് ഗിയർ വയറും കൂടെ ഒന്ന് തമ്മിൽ ട്വിസ്റ്റ് ചെയ്തെടുക്കണം. ഒരു അഞ്ചാറ് പ്രാവശ്യം ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ സെയിം രീതിയിൽ നമുക്ക് ഫ്ലവറാക്കിയിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ പത്ത് ബീഡ്സ് കോർത്തെടുത്തല്ലോ, അതിൽ അഞ്ച് പീസ് ഇപ്പുറത്തെ സൈഡും അഞ്ച് ബീഡ്സ് ഇപ്പുറത്തെ സൈഡും വരുന്ന രീതിയിൽ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കണം. വീണ്ടും ആ ഗിയർ വയർ തമ്മിൽ ഒന്നുകൂടെ ഒന്നിച്ച് പിടിച്ചൊന്ന് ഒരു അഞ്ചാറ് തവണ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബീഡ്സ് ഇതുപോലെ സെയിം രീതിയിൽ തന്നെ അഞ്ച് ബീഡ്സ് വീതം രണ്ട് സൈഡിലായിട്ട് ഫ്ലവറായിട്ട് വരുന്ന രീതിയിൽ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. ഈ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനെന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് ഗ്യാപ്പിടാതെ കുറച്ച് മാത്രം ഒരേ ലെവലിൽ എല്ലാ ഭാഗത്തും ഗ്യാപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഭാഗത്ത് ഒരുപാട് ഗ്യാപ്പിട്ടു ഒരു ഭാഗത്ത് കുറച്ച് ഗ്യാപ്പിട്ടു അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടൂല. അപ്പോൾ ഒരേ അളവിൽ തന്നെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ട് ഗ്യാപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഞാനിവിടെ ടു എം എം സൈസിൽ വരുന്ന ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫോർ എം എമ്മിൻ്റെ ബീഡ്സാണ് ഇതിന് കുറച്ചുകൂടെ ഭംഗി വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടു എം എമ്മിൻ്റെ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫോർ എം എം ആണുള്ളതെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ കോർത്തെടുത്തിട്ടുള്ള ബീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതുപോലെ ഫ്ലവേഴ്സ് ആക്കിയിട്ട് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഒരു സൈഡിൽ ഇരുപത്തിനാല് ഫ്ലവേഴ്സ് വരുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് വശം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തതുപോലെ തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ എൻഡ് പോർഷനും കൂടെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒന്നുകൂടെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് തിയാരയായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതിൻ്റെ എൻഡ് പോർഷനും കൂടെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഹെയർ ബാൻഡിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. നമുക്കിതിനെ ഇതുപോലെ തിയാരയാക്കിയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിനായിട്ട് ഇതുപോലെ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മെറ്റൽ ഹെയർ ബാൻഡ് എടുക്കുമ്പം വീതി കുറഞ്ഞ ടൈപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എൻ്റെ കയ്യിൽ കുറച്ച് വീതിയുള്ള ടൈപ്പാണുള്ളത്. വീതി കുറഞ്ഞ ടൈപ്പ്, ഇതിലും വീതി കുറഞ്ഞ ടൈപ്പിലുള്ള ഹെയർ ബാൻഡ്സ് കിട്ടും. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. അതിന് ശേഷം ആ ഒരു തിയാര ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ഗിയർ വയർ കൊണ്ട് തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഗിയർ വയർ വെച്ചിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് വലിച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ രണ്ട് മൂന്ന് തവണ ഒന്ന് ചുറ്റിയിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഓരോ ഭാഗത്തുമായിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് വലിച്ച് മുറുക്കിയിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ എൻ്റെ വശത്തും ഇതുപോലെ രണ്ട് മൂന്ന് തവണ ഒന്ന് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെറും അമ്പത് രൂപ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. മാത്രമല്ല ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ബാൻഡ് കൂടിയാണ്. നമ്മൾ നല്ലൊരു ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ നമുക്കിതിന് പ്രൈസ് ഇടാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നവരേക്കും ബ ബൈ.